ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? മഴയൊക്കെ എങ്ങനെ? ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴയുടെ ശബ്ദം കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കാമെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഈ മഴക്കാലത്ത് ഞങ്ങൾ പണ്ട് മുതലേ ഒക്കെ ചെയ്യുന്ന ഒരു കാര്യങ്ങളുണ്ട്. മഴക്കാലത്ത് രാവിലെ ചായക്ക് കടിയൊന്നും ഇല്ലെങ്കിൽ അപ്പം അങ്ങനെ ഒരു സംഭവം ഇന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പം നമുക്ക് മഴ എങ്ങനെയാന്ന് നോക്കാം. ഒന്ന് കണ്ടോ, ഇവിടെയൊക്കെ നല്ല കനത്ത മഴയാണ്. ഞാൻ പറഞ്ഞ ആ സംഭവം എന്താണെന്നല്ലേ, പണ്ട് കാലങ്ങളിൽ മുതലേ ഉള്ള കീഴ്വഴക്കാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ചായക്കടി. അതെന്താന്ന് നമുക്കൊന്ന് കാണാം, എന്താ ഞാൻ ചെയ്യാൻ പോണതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഇത് എത്ര പേർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. അപ്പൊ ഞാൻ അടുപ്പിൽ വെച്ച് വറക്കുവാൻ ആരംഭിച്ചു. കണ്ടോ? അപ്പൊ അതിനിടയിൽ നമ്മുടെ അടുപ്പൊക്കെ ഊതി കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്, അടുപ്പൊക്കെ ഊതുക. ഞങ്ങൾക്ക് സ്റ്റൗ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഫൈനൽ നമ്മുടെ ഐറ്റം റെഡിയായി.